ഇതുണ്ടോ, ഈ കാണുന്ന ഉള്ളി കൊടുക്കുന്നത് വെറും 9 രൂപ കേട്ടോ, ഒരു കിലോ. ഷമീം ഭായ്, ഇതെന്താ ഇങ്ങനെ തിരക്കുന്നിടാ? എല്ലാം ഓഫർ തുടങ്ങിയാ?
ആ, നോമ്പിന്റെ ഓഫർ തുടങ്ങി.
നോമ്പിന്റെ ഓഫർ എത്ര മുതൽ?
മറ്റന്നാൾ മുതൽ.
ഏ?
മറ്റന്നാൾ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു 13.
അപ്പൊ തുടങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല,
തുടങ്ങാണ്ട് തന്നെ ജനങ്ങളെ തിരക്കണ്ട. അപ്പൊ ഓഫർ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ ഇന്നെന്താ ഓഫർ നടക്കുന്നുണ്ടാ?
ഓഫർ തുടങ്ങുന്നു. ഇന്ന് ഓഫർ നടക്കുന്നുണ്ട്.
ഇന്നെന്താ ഓഫർ?
ഇന്ന് ബുധനാഴ്ചത്തെ ഓഫറാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാലോ വെറും ഓഫറാണ്. നമ്മളിപ്പോൾ ഉള്ളത് പെരിങ്ങത്തൂരുള്ള സഫാരി സൂപ്പർ മാർക്കറ്റിൽ. അല്ല, ഇവിടെ തക്കാളി 5 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നു.
തക്കാളി മറ്റന്നാൾ നമ്മൾ 5 രൂപ കൊടുക്കുന്നുണ്ട്.
5 രൂപക്ക് തക്കാളി, അതുപോലെ 9 രൂപക്ക് ഉള്ളി.
ഉള്ളി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഉള്ളിയാണോ ഇല്ലാത്തതാണോ സംശയമുണ്ട്. ഉള്ളി തന്നെയാട്ടോ തക്കാളി. ഇതാ തക്കാളി ഒരു കിലോ വെറും 5 രൂപ കേട്ടോ. നല്ല ഫ്രഷ് തക്കാളിയാണ്. ഇതെല്ലാം കൊടുക്കുന്നത് നമ്മൾ തക്കാളി.
അതന്നെ കൊടുക്കും.
ഇതന്നെ കൊടുക്കുന്നത്. ഉള്ളിക്ക് ഓഫർ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഈ കാണുന്ന ഉള്ളി കൊടുക്കുന്നത് വെറും 9 രൂപ കേട്ടോ, ഒരു കിലോ. ഉള്ളി അവിടെ ഉണ്ട്. ബാ, നല്ല തിരക്കാണ്. ബാ, ഉള്ളി ഇതേ അവിടെ ഉള്ളി കിട്ടും. ഇതാ ക്ഷമയപ്പിടി, തേങ്ങ പോലില്ലേ? തേങ്ങ പോലത്തെ ഉരുളക്കിഴങ്ങ് ഒരു കിലോ കൊടുക്കുന്നത് വെറും എത്ര?
9 രൂപ.
വെറും 9 രൂപ കേട്ടോ ആലു കൊടുക്കുന്നത്. ഷമീം, ഇനി എന്തൊക്കെയാണ് ഓഫർ ഉള്ളത്?
ഇനി നമുക്ക് ഉള്ളിലേക്കുള്ള സാധനത്തിലേക്ക് പോവാം.
ഉള്ളിലുണ്ട്. ഉള്ളിൽ നല്ല തിരക്കാണ്, നമുക്ക് കാണിക്കാൻ പറ്റുമല്ലേ?
ഓ, കാണിക്കാൻ പറ്റും.
കാണിക്കാം. വാ, നമുക്കിതിനകത്തേക്ക് പോവാം. ഇതേ നല്ല വാഷൊക്കെ ചെയ്യാൻ പറ്റുന്ന സോപ്പ് പൊടികൾ ഒരുപാട് ഇടുന്നുണ്ട്. ഏത് വേണമെങ്കിലും ഉണ്ട്. നമ്മുടെ ഓഫറുള്ള ഏതാന്ന് പറഞ്ഞത്?
Easy wash.
Easy wash. ഇതില്ലേ? ഇത് 4 കിലോ അല്ലേ? 4 കിലോ ഈസി വാഷ് എത്ര വില പറഞ്ഞേ?
99.
വെറും 99 രൂപക്കാണ് 4 കിലോ ഈസി വാഷ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ പുട്ടുപൊടിക്ക് ഓഫർ ഇല്ലേ?
ആ, പുട്ടുപൊടിക്ക് ഓഫർ ഉണ്ട്.
എന്താ ബ്രാഹ്മിൻസിന്റെ?
ബ്രാഹ്മിൻസിന്റെ പുട്ടുപൊടി.
ഇതെന്താ വില?
ഇത് 49 റുപ്യ.
ഇതാ ഒരു കിലോ പുട്ടുപൊടി വെറും 49 രൂപ കേട്ടോ. ഡിറ്റർജന്റ് എത്ര വില വരുന്നത്?
179 റുപ്യ റേറ്റ്.
ഇങ്ങനത്തെ എല്ലാം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 350 കൊടുക്കണ്ടല്ലേ?
അതെ.
ഇത്ര ഇതത്തെ 5 കിലോ?
അതെ, 5 കിലോ.
5 കിലോ വരുന്നതാണ് 179 രൂപ കേട്ടോ. മഗ്ഗിനെല്ലാം എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
മകൻ ഓഫർ ഉണ്ട്.
എന്താ വില?
5 രൂപ.
5 രൂപ നമുക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ? എങ്ങനെ?
ഇതിപ്പോ നമ്മൾ നോർമൽ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 200 എബോ എന്തായാലും പർച്ചേസ് ചെയ്യും.
ആ അതെ,
ഇവിടെ കയറി കഴിഞ്ഞാൽ തന്നെ 200 എബോ പർച്ചേസ് ചെയ്യും. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ എന്താക്കാം, ഓ, ഈ റേറ്റിന് കൊടുക്കാം.
ഈ റേറ്റിന് കൊടുക്കാം. കാരണം തക്കാളി 5 രൂപക്കും അതുപോലെ പൊട്ടാറ്റോ 50 രൂപക്കും എന്തായാലും കിട്ടൂല.
അതെ.
അപ്പൊ നമ്മൾ എങ്ങനെ ഒരു കടയിൽ കയറി കഴിഞ്ഞാലും 200 മുതൽ 500 രൂപ വരെ എങ്ങനെയാലും പർച്ചേസ് ചെയ്യും.
അതെ, എങ്ങനെയാലും പർച്ചേസ് ചെയ്യും.
അപ്പോൾ അങ്ങനെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ വാങ്ങിയിട്ട് പോവാം. മഗ്ഗിന് വെറും 5 രൂപയുള്ളൂ കേട്ടോ. ഇനി സോപ്പ് പൊടികൾ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഉജാലയിലുണ്ട്, പിന്നെ കിലിയോ, അതുപോലെ സൺപ്ലസ്, അതുപോലെ റോസ്, അതുപോലെ നമ്മൾ നേരത്തെ കാണിച്ച ഈസി വാഷ്, അങ്ങനെ എല്ലാ ബ്രാൻഡിലും ഉള്ളത്, ഏരിയൽ അടക്കം എല്ലാ ബ്രാൻഡിലുള്ള സോപ്പ് പൊടികളും നിങ്ങൾക്ക് നല്ല റേറ്റിന് ഇവിടെ വാങ്ങിയിട്ട് പോകാം. അതുപോലെ നിങ്ങൾക്ക് വാഷിംഗ് ഡിറ്റർജൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഇവിടെ ഒരുപാട് ബ്രാൻഡ് ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ റിൻസിൽ കാണാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് ഇവിടെ റോസിൽ കാണാൻ പറ്റും. അങ്ങനെ കുറേ ബ്രാൻഡുകൾ ഇവിടെ നല്ല റേറ്റിന് ഇവിടുന്ന് വാങ്ങിയിട്ട് പോകാം കേട്ടോ.
ഇനി നമുക്ക് വെളിച്ചെണ്ണയുടെ സെക്ഷനിലേക്ക് പോവാം.
ആ വെളിച്ചെണ്ണയ്ക്ക് ഓഫർ. വെളിച്ചെണ്ണയ്ക്ക് തീ പിടിച്ച വിലയല്ലേ? വെളിച്ചെണ്ണയ്ക്ക് എന്താ വില അവിടെ? അതുപോലെ ഇതേ വെളിച്ചെണ്ണയ്ക്ക് ഓഫർ ഉണ്ട്. സ്വർണ്ണത്തിന്റെ വില ഒന്ന് പറഞ്ഞേ.
199 രൂപ.
ഒരു പാക്കറ്റ് സ്വർണ്ണത്തിന് വരുന്നത് 199 റുപ്യാണ്. അതുപോലെ കുറ്റ്യാടി PK ഉണ്ട്, ഇതിന് വെറും 259.
അതുപോലെ ഓയിലുണ്ട്. ഓയിലിന് വരുന്നത് വെറും 110 രൂപ കേട്ടോ. ഇത് തീ പിടിച്ച വിലയാണ് വെളിച്ചെണ്ണയ്ക്ക് പുറത്ത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റേറ്റിന് വാങ്ങിയിട്ട് പോവാം. എല്ലായിടത്തും ഈ റേറ്റിന് കിട്ടൂല. അപ്പോൾ ഒന്നും നോക്കണ്ട, വെളിച്ചെണ്ണയും ഓയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് പോരും. അതുപോലെ കാസറോൾ വേണമെന്നുണ്ടെങ്കിൽ കാസറോൾ ഉണ്ട്, പല ബ്രാൻഡിലുള്ളതുകൊണ്ട്. അതുപോലെ ഡിന്നർ സെറ്റിനൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ഡിന്നർ സെറ്റിന് 2799 രൂപയ്ക്കാണ് വരുന്നത്. അതുപോലെ പിന്നെ പ്ലേറ്റ്, പ്ലേറ്റിന് എത്ര വരുന്നത്? Dinner plate വെറും 49 രൂപക്കാണ് പ്ലേറ്റ് കൊടുക്കുന്നത്.
49 രൂപ.
അതുപോലെ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഈ ബ്രഷ് കൊടുക്കുന്നത് വെറും 49 രൂപയ്ക്ക് നാലെണ്ണം കേട്ടോ. വേറെ എന്തൊക്കെയാണ്? ഇതൊക്കെ ഓഫർ അല്ലേ? എല്ലാ സാധനങ്ങളും ഓഫർ അല്ലേ?
ഓക്കെ.
അതുപോലെ ഈത്തപ്പഴം ദേ, റമദാൻ വരികയാണ്.
റംസാൻ ഭാഗം.
ഏതൊക്കെ ഈത്തപ്പഴങ്ങളാണ് പറഞ്ഞു കൊടുത്തത്?
സഫാവി ഉണ്ട്, മബ്രൂം ഉണ്ട്, പിന്നെ അജുവ ഉണ്ട്.
ആ ആ അജുവ, ഇതല്ലേ സഫാവി?
ഓ,
ഇതേ സഫാവി നല്ല അടിപൊളി ഈത്തപ്പഴമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്. ഓക്കെ, അപ്പം എല്ലാ തരത്തിലുള്ള ഈത്തപ്പഴങ്ങളും ഇവിടെ ഉണ്ട് അല്ലേ?
ഇവിടെ അവൈലബിൾ ആണ്.
അത് ഹോൾസെയിൽ റേറ്റിന് കൊടുക്കും,
ഹോൾസെയിൽ റേറ്റിന് റീറ്റെയിൽ റേറ്റിനായിട്ട് നമ്മൾ കൊടുക്കും.
ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇനി പ്ലേറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഒരുപാട് പ്ലേറ്റുകളുണ്ട്. നിങ്ങൾക്ക് ഏത് മെലാമിൻ ആയിക്കോട്ടെ, സെറാമിക് ആയിക്കോട്ടെ, എല്ലാം നല്ല വിലയിൽ ഇവിടെ കിട്ടും. ദേ ഗ്ലാസ്സുകളുടെ ഒരു വലിയൊരു ചാകര തന്നെ ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ ജ്യൂസ് ഗ്ലാസ് മുതൽ വാട്ടർ ഗ്ലാസ്, അതുപോലെ കഫിലാറ്റെ, അതുപോലെ കോഫി, ചായ, വാട്ടർ, എല്ലാ തരത്തിലുള്ള ഗ്ലാസ്സുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ നല്ല റേറ്റിന് ഇത് ജഗ് അടക്കം ഇവിടെ വന്നാൽ വാങ്ങിയിട്ട് പോവാം. പണ്ട് ഇടിയപ്പം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വെച്ചമർത്തണം. ഇപ്പൊ ഇതാ മെഷീൻ അല്ലേ? ഇതിനെന്താ വരുന്നത്?
1399.
1399. അതുപോലെ ഇതാ സുജാതന്റെ മിക്സി ഉണ്ട്. സുജാതന്റെ ആ ഒരു 3 പീസ് കോംബോ വരുന്നത് വെറും 4999 രൂപക്കാണ്. ഇതിന് വാറണ്ടിക്ക് ഇല്ലേ?
ഓ, വാറണ്ടി ഉണ്ട്.
കമ്പനി വാറണ്ടി അല്ലേ? കമ്പനി വാറണ്ടി കിട്ടും. വെറും 4999 രൂപയ്ക്കാണ് സുജാത മിക്സി കൊടുക്കുന്നത്. അതുപോലെ ഇനിയും കുറേ സാധനങ്ങളുണ്ട് ഇവിടെ, കാണിച്ചാലും കാണിച്ചാലും തീരൂല, അത്രയും സാധനങ്ങൾക്ക് ഇവിടെ ഓഫറുകളുണ്ട്. ഇവിടുന്ന് എടുത്താലും എടുത്താലും തീരാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. അപ്പം ഏറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടി പ്ലാൻ ഉണ്ടെങ്കിൽ പച്ചക്കറി ആയിക്കോട്ടെ, ഹൗസ് ഹോൾഡ് ഐറ്റംസ്, എല്ലാ സാധനങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ A to Z സാധനങ്ങൾ ഇവിടെ വന്നാൽ കിട്ടും.
എന്തായിക്കോട്ടെ.
അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് പോവാം. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല റേറ്റിന് നല്ല സാധനമായിട്ട് പോകാൻ ചെയ്യാം. നമ്മൾ 2 കൊല്ലം മുമ്പ് ചെയ്ത് ഓർമ്മയുണ്ടോ അടുപ്പ്?
ഓ ഓ കത്തലന്നെ
അന്നൊരു കത്തൽ തന്നെയായിരുന്നു അല്ലേ? ഇവിടുന്ന് ആദ്യമായിട്ട്, അതായത് ആ സമയത്ത് എനിക്കൊന്ന് 1800 2000 രൂപയുള്ള അടുപ്പ് അല്ലേ, 999 റുപ്യക്കാണ് ഇവർ അത് ബ്രാൻഡഡ് സാധനം ഇവിടെ കൊടുത്തത്.
999 റുപ്യ നമ്മൾ PG ഉണ്ട് സാധനം.
LED കൊടുത്തിന്, LED കൊടുത്തു.
അത് LED കൊടുത്തിട്ടുണ്ട്.
ഇവിടുന്ന് വാരിപ്പൊത്തിലായിരുന്നു. അവസാനം എനിക്ക് തോന്നുന്നു ഷട്ടറൊക്കെ താത്തിയിട്ടാണ് പോയത്. അത്രയും ജനങ്ങളെ കൊണ്ടുള്ള കളിയാണ്. കാരണം ഇവിടെ പെരിങ്ങത്തൂരിൽ ഏറ്റവും നല്ല റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊടുക്കുന്ന ഒരു ഔട്ട്ലെറ്റ് ആണ്. കാരണം അത്രയും നമുക്ക് 100% ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ സഫാരിയെ കുറിച്ച് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ല റേറ്റിന് നല്ല സാധനങ്ങൾ വാങ്ങിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇത് ഞാൻ പറയുന്നതിന് നല്ലത് അതിന് ഏറ്റവും 100% ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനുള്ളൊരു തെളിവാണ് അവിടെ. കണ്ടോ, ഇത് അങ്ങോട്ട് നോക്കും, കണ്ടോ, അത്രയും ജനങ്ങൾ ഇവിടെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ അവർക്ക് കൊടുക്കുന്ന സ്നേഹവും ഇവർ അങ്ങോട്ട് കൊടുക്കുന്ന ട്രസ്റ്റുമാണ് ഈ കാണുന്ന തിരക്ക്. അപ്പോൾ നല്ല സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റിന് ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ട് പോവാം.
7 കൊല്ലമായിട്ട് നമ്മൾ കൊടുക്കുന്ന ആ ഒരു വിശ്വാസം, നമ്മളെ കസ്റ്റമർക്ക് കൊടുക്കുന്ന വിശ്വാസം.
7 കൊല്ലം അല്ലേ? ആ ഒരു വിശ്വാസമാണ്. വേറെ എന്തൊക്കെയാണ് പച്ചക്കറിയിലും ഫ്രൂട്ട്സിലും ഒക്കെ നമുക്ക് ഓഫേഴ്സിലല്ലേ?
ഓ, എല്ലാ കാര്യത്തിലും നമ്മളിങ്ങനെ കറക്റ്റ് ഫോളോ അപ്പും കാര്യങ്ങളും കൊടുത്ത് എന്താക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്.
ആ അതെ അതെ, അടിപൊളി.
അൽഹംദുലില്ലാ, നല്ല രീതിയിൽ തന്നെ എന്താകുന്നുണ്ട്. ഓ,
എന്തായാലും പിന്നെ നമ്മുടെ ഓഫർ തുടങ്ങുന്ന എപ്പോഴാണ്? റമദാൻ ഓഫർ ഫെബ്രുവരി 13.
ഈ മറ്റന്നാൾ, അതായത് 13-ന് ഫെബ്രുവരി 13 മുതൽ ഏകദേശം 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഓഫേഴ്സ് തന്നെയാണ്.
എത്രാം തീയതി വരെയാണ്? ഫെബ്രുവരി 13 മുതൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറാണ് റമദാൻ ഓഫർ വരാൻ പോകുന്നത്. ആ ഒരു ഓഫറിൽ ഒരുപാട് നല്ല നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ പല പ്രൊഡക്ട്സിനും ഉണ്ട്. അപ്പോൾ നമ്മുടെ റീലുണ്ട്. ആ റീൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് കാണാൻ പറ്റും. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും കയറി കഴിഞ്ഞാൽ റീൽസും കാണാം. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്ക്. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഈ ഭാഗത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഹെൽപ്പ് ആയിക്കോട്ടെ. അപ്പോൾ കാണാം നമുക്ക്.
ഇൻഷാ അല്ലാ.
വിളിക്കാം.
ഇൻഷാ അല്ലാ.
എന്തായാലും പിന്നെ ഓഫറിന് അന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് സാധനം വാങ്ങിയിട്ട് പോകാൻ പറ്റില്ല അറിയാം. കാരണം ഒരു തവണ വന്നിട്ട് കുടുങ്ങി പോയി ഇവിടുന്ന് അടുപ്പ് വാങ്ങിയിട്ട് പോകാൻ വേണ്ടി പറ്റിയില്ല.
ഓ.
അല്ല, അത്രക്കും തിരക്കായിരുന്നു. അന്ന് ബില്ല് പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്തായാലും അടിപൊളി.
ഇൻഷാ അല്ലാ.
പോയിക്കൊണ്ടിരിക്കുക.
ഇൻഷാ അല്ലാ.
ഓക്കെ, എന്താ രസം. അപ്പോൾ ഈ സൂപ്പർ മാർക്കറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെരിങ്ങത്തൂർ പാലമുണ്ടല്ലോ. പെരിങ്ങത്തൂർ എത്തിക്കഴിഞ്ഞാൽ തലശ്ശേരിയിൽ നിന്നും നാദാപുരം പോകുന്ന വഴിക്ക് പാലം എത്തുന്നതിന് തൊട്ട് മുമ്പ് വലത്ത് ഭാഗത്തായിട്ടുള്ള സഫാരി സൂപ്പർ മാർക്കറ്റ് കേട്ടോ. ഫെബ്രുവരി 13 മുതലാണ് ഓഫർ തുടങ്ങുന്നത്.